നമസ്കാരം. sabarimala വീണ്ടും വിവാദങ്ങളിലേക്ക് വരികയാണ്. ഈ മാസം ഇരുപതാം തീയതി പമ്പയിൽ നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം മാത്രമല്ല, അതിനേക്കാൾ ഗുരുതരമായ കൂടുതൽ കൂടുതൽ വിവാദങ്ങൾ sabarimala യെ ചുറ്റിപ്പറ്റി ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം തത്വമയി പുറത്തുവിട്ട വാർത്ത തന്നെ ഭക്തരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. sabarimala യിലെ ശ്രീകോവിലിന് പുറത്തെ ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് ഇളക്കി മാറ്റിയിരുന്നു. അത് കാണാനില്ല എന്ന വാർത്തയാണ് ആദ്യം ഞങ്ങൾക്ക് ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്തിയിരിക്കുന്നു എന്ന വാർത്ത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതും തത്വമയിയാണ് ഈ വാർത്ത ആദ്യമായി പുറം ലോകത്തെ അറിയിക്കുന്നതും. തുടർന്ന് sabarimala യുമായി ബന്ധപ്പെട്ട് ഈ വിഷയം വലിയ രീതിയിൽ വിവാദമാകുന്നു. ഇന്ന് sabarimala യിലെ ഈ ദ്വാരപാലകന്മാരുടെ ഈ സ്വർണ്ണപ്പാളികൾ കാണാതായ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ നിരീക്ഷണങ്ങൾ ഹൈക്കോടതിയും നടത്തിയിരിക്കുന്നു. അതായത് ദേവസ്വം ബോർഡ് ഈ വാർത്തകളെ, ഞങ്ങളുടെ വാർത്തകളെ ലളിതവൽക്കരിച്ചുകൊണ്ട് ഇന്നലെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി കൊണ്ടുപോവുക അല്ലെങ്കിൽ ഈ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോവുക എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ്. അതിന് ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി എന്നത് അതൊരു സാങ്കേതികത്വം മാത്രമാണ്, ഹൈക്കോടതി അനുമതിയൊന്നും ഇതിനാവശ്യമില്ല എന്ന രീതിയിലാണ് നടപടിക്രമങ്ങളെല്ലാം പാലിച്ചാണ് ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് എന്നുമാണ് ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, ദേവസ്വം ബോർഡ് ഈ വാർത്തകൾക്കെതിരെ ഇല്ലെങ്കിൽ ഈ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ ഒരു ആരോപണവും ഉന്നയിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമം, ആ അയ്യപ്പ സംഗമത്തിൻ്റെ നിറം കെടുത്താൻ വേണ്ടി വരുന്ന വ്യാജ വാർത്തകളാണിത് എന്നും ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഹൈക്കോടതി അത് അങ്ങനെയല്ല, കൃത്യമായ നിയമലംഘനമാണ്, ഗുരുതരമായ ചട്ടലംഘനമാണ്, കോടതിയുടെ അനുമതി ഇല്ലാതെ. ഒന്നാമത്തെ കാര്യം, ഇത് പുറത്തു കൊണ്ടുപോയി ചെയ്യേണ്ട കാര്യങ്ങളല്ല, ഇത് ക്ഷേത്രത്തിനകത്ത് വച്ച് തന്നെ ചെയ്യേണ്ട അറ്റകുറ്റപ്പണികളാണ്. ഇത് പുറത്തു കൊണ്ടുപോകണമെങ്കിൽ കോടതിയുടെ അനുമതി വേണമായിരുന്നു. കോടതി അറിയിക്കാതെ കൊണ്ടുപോയത് ഗുരുതരമായ ചട്ടലംഘനം തന്നെയാണ്. നിർദ്ദേശങ്ങൾ അവഗണിച്ചു എന്ന് കൃത്യമായി രൂക്ഷമായ വിമർശനം തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്ന് ദേവസ്വം ബോർഡിനെതിരെ ഉണ്ടാകുന്നു. അതായത് ഇന്നലെ ഞങ്ങൾ പുറത്തുവിട്ട വാർത്ത അക്ഷരം പ്രതി ശരിയാണ് എന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം ഞങ്ങൾ മറ്റൊരു വാർത്ത കൂടി പുറത്തുവിടുകയാണ്. അതായത് ഈ sabarimala യിലെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് അമ്പത്തൂരിലെ ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന് പറയുന്ന ഒരു വൻകിട സ്ഥാപനത്തിലേക്കാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ വിഗ്രഹ നിർമ്മാണവും ക്ഷേത്ര നിർമ്മാണവും ഒക്കെ നടത്തുന്ന ഒരു വൻകിട കമ്പനിയിലേക്കാണ് ഇത് കൊണ്ടുപോയത് എന്നും ഞങ്ങൾ ഇന്നലെ വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പുറത്തുവിടാനുള്ളത്, ഇത് ദേവസ്വം ബോർഡ് ആദ്യമായിട്ടല്ല ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല, ഈ പറയുന്ന ചെന്നൈ അമ്പത്തൂരിലെ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന കമ്പനിയുമായി ദേവസ്വം ബോർഡിന് ചില അവിഹിത ബന്ധങ്ങളുണ്ടോ എന്ന സൂചന നൽകുന്ന ഒരു വാർത്തയാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം നൽകിയിരുന്നു, ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ക്ഷേത്രത്തിലെ ഈ ഈ സ്വർണ്ണ കൊടിമരം, ഈ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്ന കൊടിമരത്തിന് ചില കേടുപാടുകൾ പറ്റുന്നു. ഇടിമിന്നലേൽക്കുകയോ മറ്റോ ചെയ്തിട്ടാണ് ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിന് കേടുപാടുകൾ പറ്റുന്നത്. ആ ക്ഷേത്ര കൊടിമരത്തിനകത്തെ തേക്ക് മരത്തിനടക്കം, തേക്ക് തടിക്കടക്കം ചില കേടുപാടുകൾ പറ്റുന്നു. അതുകൊണ്ട് തന്നെ ഈ തേ പുതിയ തേക്ക് തടി ഉപയോഗിച്ചുകൊണ്ട് കൊടിമര നിർമ്മാണം നടത്തണം എന്നായിരുന്നു ദേവപ്രശ്നത്തിൽ അല്ലെങ്കിൽ തന്ത്രിമാരുടെ അടക്കം അഭിപ്രായം. എന്നാൽ പുതിയ തേക്കുമരം ഉപയോഗിക്കാതെ പഴയ തേക്കുമരം തന്നെ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു ദേവസ്വം ബോർഡ് എന്നായിരുന്നു അവരുടെ പരാതിയിലെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കൊടിമരത്തിനായി ഉപയോഗിച്ചിരുന്ന സ്വർണ്ണപ്പറകൾ, ആ സ്വർണ്ണപ്പറകൾ അതേപടി പുതിയ കൊടിമരത്തിലും ഉപയോഗിക്കാൻ തന്ത്രിമാരുടെ അനുമതി ഉണ്ടായിരുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് അങ്ങനെ ചെയ്യുന്നില്ല. മാത്രമല്ല, ഈ പറകൾ മുഴുവൻ അവിടെ നിന്നും പുറത്തേക്ക് കടത്തി മറ്റൊരു കമ്പനിക്ക് നൽകി അവിടെ വെച്ച് ഈ സ്വർണം ഉരുക്കിയ ശേഷം, സ്വർണം വേർതിരിച്ച് ഈ സ്വർണം ഉരുക്കിയ ശേഷം കൂടുതൽ പുതിയ പറകളും സ്വർണം പൊതിയാൻ ആവശ്യമായ മറ്റു ഉപകരണങ്ങളും നിർമ്മിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നു. ചട്ടവിരുദ്ധമായി ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും ഈ കാര്യവുമായി മുന്നോട്ട് പോകുന്നു. ഇതിൽ വലിയ അഴിമതിയുണ്ട് എന്നാണ് ഈ പരാതിയിൽ ഭക്തജനങ്ങൾ ഉന്നയിച്ചിരുന്നത്. ഭക്തജനങ്ങളുടെ ഹർജി ഹൈക്കോടതിയിലും എത്തിയിരുന്നു. തുടർന്ന് കോടതി ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു. സ്വർണം ഇവിടെ നിന്നും പുറത്തു കൊണ്ടുപോകുന്നത് കോടതി ഇടപെട്ട് തടയുകയാണ് ചെയ്തത്. അന്ന് ഭക്തർ ആരോപിച്ചിരുന്നത് വലിയൊരു അഴിമതിയാണ്. ഈ സംസ്ഥാനത്ത് നിന്ന് സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊടിമരത്തിലെ സ്വർണ്ണപ്പാളികൾ കടത്തി സ്വർണം ശുദ്ധീകരിക്കുന്നതിലൂടെ വലിയ സ്വർണ്ണ തട്ടിപ്പാണ് ഈ കമ്പനിയുമായി ചേർന്ന് നടത്തുന്നത്. അന്ന് ഈ സ്വർണ്ണപ്പറകൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്ന കമ്പനിയും ഈ പറയുന്ന ചെന്നൈയിലെ അമ്പത്തൂരിലുള്ള മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് ആണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച രേഖകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. അതായത് ഈ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് തത്വമയിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കത്തിൽ വളരെ വിശദമായി പറയുന്നത് ഈ കാര്യങ്ങളാണ്. അതായത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളും ഇതുപോലെ സമാനമായ രീതിയിൽ ചട്ടവിരുദ്ധമായി ഇളക്കി മാറ്റി അത് ഈ പറയുന്ന ചെന്നൈയിലേക്ക് കടത്താൻ ശ്രമിച്ചു എന്ന അടുത്ത ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ദേവസ്വം ബോർഡിന് ഈ പറയുന്ന ചെന്നൈ അമ്പത്തൂരിലുള്ള മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന കമ്പനിയുമായി എന്തു ബന്ധമാണുള്ളത്? നിരന്തരം ഇങ്ങനെ ചട്ടങ്ങൾ ലംഘിച്ച് ക്ഷേത്രത്തിലെ സ്വർണ്ണ ഉരുപ്പടികൾ എന്തിനാണ് ഈ സ്ഥാപനത്തിലേക്ക് മാറ്റുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാവുകയാണ്. ഇവിടെയാണ് മറ്റൊരു കാര്യം വളരെ പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതായത് ഇത്തരം സ്വർണം പൂശുന്ന സ്വർണ്ണപ്പാളികൾ, വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ശ്രീകോവിലുകൾ, അതുപോലെ ഈ കൊടിമരങ്ങൾ, ഇവിടെയൊക്കെ സ്വർണം പൂശാൻ ഉപയോഗിക്കുന്ന സ്വർണ്ണപ്പാളികളിൽ വലിയ രീതിയിൽ ചെമ്പും സ്വർണവും അടങ്ങിയ ഒരു മെറ്റലാണ്. അതായത് നമ്മുടെ ആഭരണങ്ങളൊക്കെ പോലെയല്ല, കൂടുതൽ സ്വർണ്ണ ചെമ്പ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ആ സ്വർണ്ണപ്പാളികളിൽ എത്ര ശതമാനം സ്വർണമുണ്ട്, അത് ഉരുക്കി സ്വർണം മാത്രം വേർതിരിച്ചെടുത്താൽ എത്ര കിലോ സ്വർണമുണ്ട് എന്നതിനൊക്കെ കൃത്യമായ കണക്കുകളും രേഖകളുമുണ്ട്. പക്ഷേ ഈ തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിലെ ഈ പറയുന്ന സ്വർണം കൊടിമരത്തിനുള്ളിലെ സ്വർണ്ണപ്പാളികളിൽ എത്ര ശതമാനം സ്വർണമുണ്ട് എന്ന് കാണിക്കുന്ന രേഖകൾ സ്ട്രോങ് റൂമിൽ നിന്നും കാണാതായി എന്നും ഈ പരാതിയിൽ ഭക്തജനങ്ങൾ പറയുന്നു. അങ്ങനെ യാതൊരു രേഖയുമില്ലാതെയാണ് ഇത്തരത്തിൽ ഈ പറയുന്ന മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കടത്തുന്നത്. ഇത് മാറ്റിപ്പണിയുമ്പോൾ, ഇത് ഉരുക്കിയെടുക്കുമ്പോൾ എത്ര സ്വർണം കിട്ടും എന്ന് രേഖകളില്ലാതെ മാറ്റിയാൽ മന്ത്ര ഗോൾഡ് കോട്ടിങ്സിന് മാത്രമേ പറയാൻ കഴിയൂ. അങ്ങനെ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് വലിയ രീതിയിലുള്ള സ്വർണ്ണ തട്ടിപ്പ് അവിടെ നടത്തുന്നുണ്ടെന്നും അതിൻ്റെ പ്രയോജനം ദേവസ്വം ജീവനക്കാർക്കും കിട്ടുന്നുണ്ട് എന്നുമാണ് അവിടുത്തെ ഭക്തജനങ്ങൾ ആരോപിച്ചിരുന്നത്. അവരുടെ പരാതി അംഗീകരിച്ചുകൊണ്ട് കോടതി ഇടപെട്ട് ആ സ്വർണം അവിടെ നിന്നും മാറ്റാൻ മാറ്റുവാനോ അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്ക് മാറ്റാനോ ദേവസ്വം ബോർഡിന് കഴിഞ്ഞില്ല. അതേ സമാനമായ ശ്രമമാണ് കഴിഞ്ഞ ദിവസം sabarimala യിൽ നടന്നത് എന്ന് വ്യക്തമാണ്. sabarimala യിലെ ഈ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ എന്ത് അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടാണ് മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്ക് മാറ്റിയത് എന്ന ചോദ്യം വീണ്ടും പ്രസക്തമാവുകയാണ്. ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സിനെ പോലെയുള്ള സ്ഥാപനങ്ങളുമായി എന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ അവിഹിത ബന്ധം പുലർത്തുന്നത്? ഇത് അവിഹിത ബന്ധമല്ല എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ആളുണ്ടാകാം. പക്ഷേ അങ്ങനെയല്ല, നല്ല ബന്ധമാണ് എങ്കിൽ കൃത്യമായ രേഖകളോടുകൂടി കോടതിയെ ഉൾപ്പെടെ അറിയിച്ചുകൊണ്ടാകണം ഈ ട്രാൻസ്ഫർ നടക്കേണ്ടിയിരുന്നത്. ഇത്രമാത്രം വിലപിടിപ്പുള്ള ഈ സ്വർണ്ണപ്പാളികൾ എടുത്തുമാറ്റി, തിരുവാഭരണത്തിൻ്റെ അത്രയും ഒരു പ്രാധാന്യമുള്ള സ്വർണ്ണപ്പാളികൾ എടുത്തുമാറ്റി ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സ്വകാര്യ വാഹനത്തിൽ യാതൊരുവിധ സുരക്ഷയുമില്ലാതെ സംസ്ഥാനത്തിൻ്റെ അതിർത്തി കടത്തി കൊണ്ടുപോകുന്നതിന് പിന്നിലെ താല്പര്യം എന്തുകൊണ്ടാണ്? ഇത്തരം സ്വർണം പൊതിഞ്ഞ വസ്തുക്കൾ എത്രയും വേഗം അറ്റകുറ്റപ്പണികൾ തീർക്കാനായി ദേവസ്വം ബോർഡ് അമിതമായ താല്പര്യം കാട്ടുന്നത്? ഇതൊക്കെ ഉത്തരം കിട്ടേണ്ടുന്ന ചോദ്യമാണ്. ഈ ഘട്ടത്തിൽ ഒരു കാര്യം പറയാൻ കഴിയും, ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്ക് സ്വർണ്ണപ്പാളികൾ മാറ്റുന്നത് ഇതാദ്യമായിട്ടല്ല. തിരുവല്ല ക്ഷേത്രത്തിൽ നിന്നും മാറ്റാൻ ശ്രമമുണ്ടായി. ഇപ്പോൾ ഈ sabarimala വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് വ്യക്തമായി തന്നെ ഈ ഘട്ടത്തിൽ പറയുവാനും സാധിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.